Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ Exam Registration Extend ചെയ്യുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത്. എക്സാം രജിസ്ട്രേഷൻ എത്ര ദിവസത്തോളം എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജൂൺ മാസം ആദ്യമാണ് പരീക്ഷ ഉണ്ടാവുക. നമ്മൾ പറഞ്ഞു ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്ന് വരും എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിരുന്നു. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസ്യൂംഡ് ഡേറ്റ് ആണ് എക്സാമിനേഷന്റെ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ പിന്നീട് ടൈം ടേബിളും കാര്യങ്ങളും വരുന്നതായിരിക്കും. സോ എക്സാം രജിസ്ട്രേഷൻ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നിലവിൽ പറഞ്ഞ ഡേറ്റിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ആസ് മെനി ഓഫ് the സ്റ്റുഡൻസിനെ exam attend ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു മോട്ടീവോട് കൂടിയാണ് യൂണിവേഴ്സിറ്റി അങ്ങനെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാറ്. അപ്പം നിലവിലിപ്പം നിങ്ങൾക്കൊരു മെയ് മാസം ലാസ്റ്റോട് കൂടി നിങ്ങൾക്ക് എക്സാമിനേഷനുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. സോ അതുകൊണ്ട് ഏപ്രിലിലേക്കൊക്കെ നിങ്ങളുടെ ഈ എക്സാം രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടാവും. നിലവിലിപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ ക്ലാസ്സുകൾ മലയാളത്തിൽ കൊടുക്കുന്നുണ്ട്. B A English, B A psychology, B A sociology, B com, B B A പ്രോഗ്രാമുകളും അതുപോലെ തന്നെ എം എ പ്രോഗ്രാമിൽ എം എ ഇംഗ്ലീഷും എം എ സൈക്കോളജിയും ആൻഡ് ഓൾസോ എം കോമും ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഏത് സമയത്തും എവിടെ ഇരുന്നും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ നോട്ട്സ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള നോട്ട്സ് നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. പിന്നെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം നമ്മുടെ ലൈവ് സെഷൻ ആണ്. അത് സൂമിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ നമ്മൾ ലൈവ് സെഷനും പ്രൊവൈഡ് ചെയ്യും. ഈ നോട്ട്സ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ സ്റ്റുഡന്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്നത്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ഏത് പേപ്പറിന്റെ ഏത് സബ്ജക്റ്റിന്റെ നോട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു വാട്സാപ്പ് ചാനലിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ. അതിൽ കയറി ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ ലൈവിന്റെ നോട്ട് നിങ്ങൾക്ക് ആ ഒരു വാട്സാപ്പ് ചാനലിലൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലൈക്ക് എക്സാം എക്സ്റ്റൻഡേഷൻ, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് കാര്യങ്ങളെ പോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ ലിങ്കും നിങ്ങൾക്ക് ആ ഒരു ചാനലിലൂടെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ contact. Thank you so much.